നമസ്കാരം, Matrix channel ഇലെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്നത്തെ വീഡിയോ എന്ന് പറഞ്ഞാൽ വാഴപ്പള്ളി thiruvenkitapuram ക്ഷേത്രത്തെക്കുറിച്ചും ഇവിടുത്തെ വിശേഷങ്ങളെക്കുറിച്ചുമാണ് ഞാൻ ഈ വീഡിയോയിലൂടെ പങ്കുവയ്ക്കുന്നത്. ഇനി ഇവിടുത്തെ കാഴ്ചകളിലേക്ക്. ഇനി ഈ ക്ഷേത്രത്തെക്കുറിച്ച് ക്ഷേത്രം മേൽശാന്തി കൂടിയായ തമ്മനാട്ടില്ലത്ത് കേശവൻ നമ്പൂതിരിയോട് തന്നെ ഈ ക്ഷേത്രത്തെക്കുറിച്ചും അതുപോലെ തന്നെ ഈ ക്ഷേത്രത്തിലെ വിശേഷ വഴിപാടുകളെക്കുറിച്ചും ഒന്ന് ചോദിക്കാം. നമസ്കാരം.
നമസ്കാരം.
ഈ ക്ഷേത്രത്തിലെ പ്രധാന വഴിപാടുകളെക്കുറിച്ചൊന്ന് പറയാമോ?
മുഴുക്ക് മുഴുക്കാപ്പ്, മഹാ മഹാവിഷ്ണുവിന് മുഴുക്കാപ്പ്, ഗണപതിക്ക് മുഴുക്കാപ്പ്, നവഗ്രഹ പൂജ, ശാസ്താവിന് പൂജ, ശാസ്താവിന് നീരാഞ്ജനം, ഭഗവതിക്ക് ശർക്കര പായസം, രക്ഷസിന് പാൽപ്പായസം, ഗണപതി ഹോമം.
അതുപോലെ തന്നെ ഈ ക്ഷേത്രത്തിന് മുൻവശത്തായി മനോഹരമായൊരു ആറാട്ടുകുളവും കാണാം.
തിരുപ്പതി ശ്രീ വെങ്കടാചലപതി ഭഗവാന്റെ ചൈതന്യം ഉൾക്കൊള്ളുന്ന മഹാവിഷ്ണുവാണ് ഇവിടെ കുടികൊള്ളുന്നത്. പിന്നെ വ്യാഴാഴ്ച ദിവസം പിന്നെ ഭക്തർക്ക് വേണ്ടിയിട്ട് പിന്നെ സ്വയംവരാർച്ചന, ഭാഗ്യസു പിന്നെ ഭാഗ്യസൂക്ത ഭാഗ്യസൂക്താർച്ചന, ജോലി സംബന്ധമായിട്ടുള്ള കാര്യങ്ങൾക്കായിട്ട് രാജഗോപാല മന്ത്രാർച്ചന, വിദ്യാഭ്യാസ കാര്യങ്ങൾക്ക് വേണ്ടിയിട്ടുള്ള വിദ്യാഗോപാല മന്ത്രാർച്ചന, സർവകാര്യസിദ്ധിക്കായിട്ടുള്ള പുരുഷസൂക്ത അർച്ചന ഇവയെല്ലാം നടത്തി കൊടുക്കുന്ന നടത്തപ്പെടുന്നതാണ്.
വിവാഹ കാര്യങ്ങൾക്ക് തടസ്സം അതുപോലെ തന്നെ
വിവാഹ കാര്യങ്ങളിൽ തടസ്സമുണ്ടെങ്കിൽ ഗണ ഗണപതി ഹോമവും സ്വയംവരാർച്ചനയും നടത്തി കൊടുക്കുന്നതാണ്.
അതുപോലെ തന്നെ ഇവിടെ രാഹുർദോഷം അങ്ങനെയൊക്കെ എന്താ നവഗ്രഹം ഉണ്ടല്ലോ, അപ്പം അതിൻ്റെ
ആ നവഗ്രഹ ദോഷങ്ങൾ നവഗ്രഹ ദോഷങ്ങൾ മാറാൻ മാറുന്നതിന് വേണ്ടിയിട്ട് നവഗ്രഹ പൂജ നടത്തി കൊടുക്കുന്നുണ്ട്. പിന്നെ ഗ്രഹദോഷങ്ങൾ മാറാനായിട്ട് അതത് ഗ്രഹങ്ങൾക്ക്
ശനിദോഷ പരിഹാരം,
ശനി ശനിദോഷ പരിഹാരത്തിനായിട്ട് ശനി പൂജ നടത്തുന്നുണ്ട്.
ആ
രാഹു ദോഷ പരിഹാ പരിഹാ പരിഹാരത്തിനായിട്ട് രാഹുപൂജ, കേതു കേതു ദോഷ പരിഹാരത്തിനായിട്ട് കേതു പൂജ ഇവയൊക്കെ നടത്തി കൊടുക്കുന്നുണ്ട്.
നമുക്ക് ചങ്ങനാശ്ശേരിയിൽ എനിക്ക് തോന്നുന്നു ഇവിടെ മാത്രമേ ഉള്ളെന്ന് തോന്നുന്നല്ലേ നവഗ്രഹത്തിൻ്റെ പൂജയായിട്ട്.
നവ
എന്നാൽ ശരി, വളരെ നന്ദിയുണ്ട്, നമസ്കാരം.
ഈ ക്ഷേത്രത്തിൽ മഹാവിഷ്ണുവിന് ഉപദേവന്മാരായി ഗണപതി, ശ്രീഭദ്ര, അയ്യപ്പൻ, രക്ഷസ്, നാഗരാജാവ്, നാഗേക്ഷിയും അതുപോലെ തന്നെ നവഗ്രഹങ്ങളും കുടികൊള്ളുന്നു. അതുപോലെ തന്നെ ക്ഷേത്രത്തിന് മുൻവശത്തായി സഹസ്രദള പത്മവും കാണാം.
thiruvenkitapuram മഹാവിഷ്ണു ക്ഷേത്രത്തിന്റെ സെക്രട്ടറി കൂടിയായ മധുസൂദനൻ പിള്ള സാറിനോട് ഈ ക്ഷേത്രത്തിലെ തന്ത്രി ആരാണെന്നും ഈ ക്ഷേത്രത്തിന്റെ കാര്യങ്ങളെക്കുറിച്ചും ചോദിക്കാം. നമസ്കാരം ചേട്ടാ.
നമസ്കാരം. ഈ ക്ഷേത്രം ഇത് ചങ്ങനാശ്ശേരി വാഴപ്പള്ളി ചങ്ങനാശ്ശേരി വാഴപ്പള്ളി മധുമൂല ജംഗ്ഷനടുത്താണ് ഈ ക്ഷേത്രം സ്ഥിതി ചെയ്യുന്നത്. ഇത് പുരാതനമായ ഒരു ക്ഷേത്രമായിരുന്നു. ഈ ക്ഷേത്ര സംരക്ഷണ സമിതി ഏറ്റെടുത്തതിന് ശേഷം അത് ഇവിടുത്തെ നാട്ടുകാരുടെ പ്രയത്നം കൊണ്ട് ഇത്രയും വിപുലീകരിച്ച് വലിയൊരു മഹാക്ഷേത്രമായിട്ട് മാറിയിട്ടുണ്ട്. നവഗ്രഹ പ്രതിഷ്ഠയുള്ള ഒരു വൈഷ്ണവ ക്ഷേത്രമാണ്. വളരെയധികം ആൾക്കാർ ദൂരെ നിന്നൊക്കെ നവഗ്രഹ പൂജയ്ക്കും അതിനും ഒക്കെ ഇവിടെ എത്തുന്നുണ്ട്. ഈ ക്ഷേത്രത്തിന്റെ ഒരു പ്രത്യേകത എന്ന് പറയുന്നത് തിരുപ്പതി വെങ്കടാചലപതിയുടെയും ശ്രീ ഗുരുവായൂരപ്പന്റെയും അമ്പലപ്പുഴ പാർത്ഥസാരഥിയുടെയും സാന്നിധ്യം കുടികൊള്ളുന്നത് ആണ്. വാഴപ്പള്ളി മഹാദേവൻ അഭിമുഖമായിട്ട് പടിഞ്ഞാട്ട് ദർശനമായിട്ടാണ് ഈ മഹാക്ഷേത്രം സ്ഥിതി ചെയ്യുന്നത്. ഈ ക്ഷേത്രത്തിലെ ഒരു പ്രത്യേകത എന്ന് പറഞ്ഞാൽ എല്ലാ വ്യാഴാഴ്ചയും നടന്നു വരാറുള്ള അന്നദാനമാണ്. അത് ഭക്തജനങ്ങളുടെ വഴിപാടായിട്ടാണ് കൂടുതലും നടത്തപ്പെടുന്നത്.
അപ്പൊ നമുക്ക് ഈ ദൂരെയുള്ള ആൾക്കാർക്ക് വഴിപാടായിട്ട് നടത്താൻ പറ്റുമോ?
നടത്താം, തീർച്ചയായും.
അത്
ഇവിടെ ഓഫീസുമായി ബന്ധപ്പെട്ടാൽ എല്ലാ
ആ ഇവിടുത്തെ കോണ്ടാക്ട് നമ്പർ
കോണ്ടാക്ട് നമ്പർ തരാം, പറഞ്ഞേക്കാം.
പറഞ്ഞാൽ മതി. ആ ശരി ശരി. അത് ഒരു വലിയ പ്രത്യേകതയാണ് ഈ ക്ഷേത്രത്തിലെ എല്ലാ വ്യാഴാഴ്ച തോറും നടത്തി വരുന്ന സമൂഹ സദ്യ എന്ന് വേണേൽ പറയാം, അന്നദാനം എന്ന് വേണേലും പറയാം.
അതുപോലെ തന്നെ ചേട്ടാ ഒരു കാര്യം ചോദിക്കാനുണ്ട്. ഈ ക്ഷേത്രത്തില് നമ്മുടെ ഗുരുവായൂർ മാത്രം നടക്കുന്ന കൃഷ്ണനാട്ടം മറ്റൊരു ക്ഷേത്രങ്ങളിലൊന്നും നമ്മൾ കണ്ടിട്ടില്ല, ഞാൻ കണ്ടിട്ടില്ല. ഈ ക്ഷേത്രത്തിൽ എല്ലാ വർഷവും പ്രതിഷ്ഠയ്ക്ക് നടക്കുന്നതായിട്ട് ഞാൻ കണ്ടിട്ടുണ്ട്. ഒന്ന് രണ്ടോ തവണ ഞാൻ വന്ന് കണ്ടിട്ടുണ്ട്. അതെങ്ങനെയാണ് ചേട്ടാ അതിന്റെ കാര്യങ്ങൾ?
ഇത് പ്രതിഷ്ഠ തുടങ്ങിയതിന് ശേഷം എല്ലാ വർഷവും പ്രതിഷ്ഠാ വാർഷികത്തോടനുബന്ധിച്ച് ഭക്തജനങ്ങൾ വഴിപാടായിട്ട് ഓരോരുത്തരും ഭക്ത വഴിപാടായിട്ട് കൃഷ്ണനാട്ടം കൃഷ്ണനാട്ടം സാധാരണ ഗുരുവായൂർ മാത്രമേ നടത്താറുള്ളൂ.
അതെ അതെ.
പുറംകളിയായിട്ട് ഇവിടെ ആദ്യം മുതൽ നടത്തപ്പെടുന്നുണ്ട്. വളരെയധികം ഭക്തജനങ്ങൾ അന്നത്തെ ദിവസം സംബന്ധിക്കുന്നുണ്ട്.
ആ ഞാൻ കാരണം ഞാൻ എന്താന്ന് വെച്ചാൽ ഇവിടെ മാത്രമേ ഈ കൃഷ്ണനാട്ടം ഗുരുവായൂരിൽ നടത്തി വരുന്ന ഭഗവാന്റെ ഏറ്റവും വിശിഷ്ടമായ കൃഷ്ണനാട്ടം ഈ ക്ഷേത്രത്തിൽ മാത്രമേ നടന്നു വരുന്ന ഞാൻ കണ്ടിട്ടുള്ളൂ എൻ്റെ കണ്ണിൽ.
എല്ലാവർക്കും
അതുകൊണ്ടാണ് ഞാൻ ചോദിക്കാൻ കാരണം, മറ്റുള്ളവരിലേക്കും കൂടി എത്തട്ടെ എന്ന് അറിഞ്ഞുകൊണ്ടാണ്.
അതങ്ങനെ തന്നെയാ അങ്ങനെ തന്നെയാ ഇവിടെ മാത്രമാണ് ഈ അടുത്ത ഏരിയയിൽ നടത്തപ്പെടുന്നത്. മറ്റുള്ളത് നമുക്കറിയാം.
അവരിവിടെ വഴിപാടായിട്ട് നടത്തുന്നതാണോ?
അല്ലല്ലല്ല, ഭക്തജനങ്ങൾ വഴിപാടായിട്ട് നടന്ന് അവിടുന്ന് ഗുരുവായൂരിൽ നിന്ന് പ്രത്യേക സംഘം ഇവിടെ വന്ന് നടത്തുന്നതാണ്.
ശരി ശരി, വളരെ ഉപകാരം ചേട്ടാ.
അതുപോലെ തന്നെ ഈ ക്ഷേത്രത്തിൽ കല്ലിൽ കൊത്തിവെച്ച ഭഗവാൻ വിഷ്ണുവിൻ്റെ അവതാരങ്ങളുള്ളത് വലിയൊരു പ്രത്യേകതയാണ്. കാണാൻ തന്നെ നല്ലൊരു ഭംഗിയാണതൊക്കെ.
ഇനി നമുക്ക് thiruvenkitapuram മഹാവിഷ്ണു ക്ഷേത്രത്തിലെ പ്രസിഡന്റ് കൂടിയായ മനോഹർ മേനോൻ സാറിനോട് ഈ ക്ഷേത്രത്തിൽ ഇനി നടന്നു വരാനിരിക്കുന്ന കാര്യത്തെക്കുറിച്ചും ബാക്കിയുള്ള ഇനി വരുന്ന കാര്യങ്ങളെക്കുറിച്ചും ഒക്കെ ഒന്ന് ചോദിക്കാം. നമസ്കാരം ചേട്ടാ.
നമസ്കാരം.
ഇനി എന്തൊക്കെയാണ് ഈ ക്ഷേത്രത്തിൽ വരാനുള്ളത്, ചടങ്ങുകളും കാര്യവിശേഷങ്ങളും ഒക്കെ?
ഓം തിരുവെങ്കടപുരേശായ നമ. ഈ ക്ഷേത്രത്തിലെ ഇനിയും അടുത്ത നവംബർ മൂന്നാം തീയതി എന്ന് പറഞ്ഞാൽ രണ്ടായിരത്തി ഇരുപത്തിനാല് നവംബർ മൂന്നിന് തുടങ്ങി രണ്ടായിരത്തി ഇരുപത്തിനാല് നവംബർ പത്താം തീയതി തീരുന്ന സപ് ശ്രീമദ് ഭാഗവത സപ്താഹ യജ്ഞമാണ്. മൂലഭാഗവതമാണ് പാരായണം ചെയ്യുന്നത്. അതാണ് അടുത്തത് ഇനി വരാനുള്ള പ്രത്യേക പരിപാടി ഈ ക്ഷേത്രത്തിൻ്റെ.
ആ യജ്ഞാചാര്യനാരൊക്കെയാ?
യജ്ഞാചാര്യനായ രാജശ്രീ സംഗമേശ്വരൻ തമ്പുരാൻ തൃപ്പൂണിത്തുറയുടെ യുടെയും മറ്റ് സഹപാരാണികരുടെ കാർമ്മികത്വത്തിലാണ് ഈ സപ്താഹയജ്ഞം ഇവിടെ നടക്കാൻ പോകുന്നത്.
ഭദ്രദീപം തെളിയിക്കുന്ന ആരാ?
അത് രണ്ടായിരത്തി ഇരുപത്തിനാല് നവംബർ മൂന്നാം തീയതി വൈകിട്ട് അഞ്ചു മണിയോടുകൂടി സൂര്യകാലടി മന ബ്രഹ്മശ്രീ സൂര്യൻ ജെ സൂര്യൻ ഭട്ടതിരിപ്പാടിൻ്റെ കാർമ്മികത്വത്തിൽ അത് അരങ്ങേറുകയാണ്. എല്ലാ ഭക്തജനങ്ങളും ആ കൃത്യസമയത്ത് തന്നെ ഇവിടെ എത്തിച്ചേരുകയും ഈ മഹൽ സംരംഭത്തിൽ പങ്കെടുത്ത് ഈ ഭഗവത് സാന്നിധ്യം കുടികൊള്ളുന്ന നവഗ്രഹ പ്രതിഷ്ഠയുള്ള തിരുവെങ്കടാചലപുരം ഭഗവത് ഭഗവാന്റെ സാന്നിധ്യം കുടികൊള്ളുന്ന ഈ ക്ഷേത്രത്തിൻ്റെ വൈഷ്ണവ ക്ഷേത്രത്തിൻ്റെ എല്ലാവരും എത്തിച്ചേർന്ന് ആ യജ്ഞത്തിൽ പങ്കെടുക്കുകയും ഭഗവത് സാന്നിധ്യം അനുഗ്രഹമായി തീരുകയും ചെയ്യണമെന്നാണ് എനിക്ക് എല്ലാ ഭക്തജനങ്ങളോടും അറിയിക്കാനുള്ളത്.
വൈഷ്ണവ ക്ഷേത്രത്തിൽ. അതുപോലെ തന്നെ നമ്മുടെ സപ്താഹത്തോടനുബന്ധിച്ചുള്ള ഓരോ അവതാരത്തിന്റെ വിശേഷ ദിവസങ്ങളുണ്ടല്ലോ. അപ്പം അങ്ങനെ എന്താണ് ഇവിടെ വഴിപാടായിട്ടൊക്കെ കഴിക്കുന്നത്? സാധാരണ സപ്താഹങ്ങളുള്ള പോലെ തന്നെ ഇവിടെയും അങ്ങനെ തന്നെയാണോ?
ഇവിടെ സപ്താഹത്തോടനുബന്ധിച്ച് ഓരോ ദിവസവും അതാത് ദിവസത്തെ പ്രത്യേകതയ്ക്കനുസരിച്ചുള്ള വഴിപാടുകളാണ് നടന്നുകൊണ്ടിരിക്കുന്നത്. കൃഷ്ണാവതാരത്തിൻ്റെ അന്ന് ഉണ്ണിയൂട്ടും മറ്റു കാര്യങ്ങളും, നരസിംഹാവതാരത്തിന് പാനകം അഭിഷേകം, അൽപാനക വഴിപാട് കഴിക്കാം, അത് ഒരു വലിയ കാര്യമാണ്. പിന്നെ രുക്മിണി സ്വയംവരത്തിന് വിവാഹത്തിന് തടസ്സങ്ങൾ നേരിടുന്ന പെൺകുട്ടികൾക്ക് രുക്മിണി സ്വയംവരത്തിൻ്റെ അന്നുള്ള വഴിപാടുകളും പൂജകളും കഴിച്ചാൽ അതിൽ ഫലം കിട്ടുന്നുണ്ട്.
ആ ആ ഈ പഠിക്കുന്ന കുട്ടികൾക്കുള്ള വിദ്യാഗോപാല അങ്ങനെ
അങ്ങനെ പഠിക്കുന്ന കുട്ടി കുട്ടികൾക്കുള്ള വിദ്യാഗോപാല മന്ത്രാർച്ചനയും ഇവിടെ കഴിക്കപ്പെടുന്നുണ്ട്. അതിൽ നിന്ന് പലരുടെയും പല അനുഭവങ്ങൾ ഇവിടെ വന്ന് പറയാറുണ്ട്.
എല്ലാ വർഷവും നടന്നു പോരുന്നു. ആ അതാണ് അതാണ് കാര്യസിദ്ധി വഴിപാട് അല്ലേ?
അങ്ങനെ ഒരു കാര്യസിദ്ധികൾ ഇവിടെ നടക്കുന്നുണ്ട്.
ആ
അനുഭവത്തിൽ അറിഞ്ഞവർ വന്ന് ഇവിടെ പറയുന്നുണ്ട് ഈ ക്ഷേത്രത്തിൽ.
ആ
അങ്ങനെയും ഇവിടെ ഒരു വഴിപാട് ആൾക്കാർക്ക് ഭക്തജനങ്ങൾക്ക് കഴിക്കാവുന്നതാണ്.
ഈ വിവാഹം നടക്കാത്ത അങ്ങനെ എന്തെങ്കിലും?
വിവാഹം നടക്കാത്തവർക്കും ഇവിടെ വന്ന് കഴിച്ചാൽ വിവാഹ ഈ രുക്മിണി സ്വയംവരത്തിനോ അല്ലെങ്കിൽ മറ്റു വഴിപാടുകൾ കഴിച്ചാൽ അതിൽ നിന്നെല്ലാം പല നേട്ടങ്ങളും പലർക്കും കിട്ടുന്നുണ്ട്. അപ്പം ഭക്തജനങ്ങളോട് എനിക്ക് പ്രത്യേകമായിട്ട് പറയാനുള്ളത്, നിങ്ങൾ ദൂരെയെങ്ങും പോകണ്ട, ശ്രീ thiruvenkitapuram മഹാവിഷ്ണു ക്ഷേത്രത്തിൽ വന്നാൽ നിങ്ങളുടെ എല്ലാ അഭീഷ്ടങ്ങളും ഇവിടെ സാധിക്കപ്പെടും എന്നുള്ളത് ഒരു ഭഗവത് സാന്നിധ്യത്തിൽ ഇരുന്നുകൊണ്ട് ഞാൻ നിങ്ങളോട് പറയുകയാണ്.
ശരി, വളരെ ഉപകാരം.
ഇനിയിപ്പോൾ നമുക്ക് കൂടുതൽ കാര്യങ്ങൾ അറിയാൻ thiruvenkitapuram മഹാവിഷ്ണു ക്ഷേത്രം മാനേജർ കൂടിയായ രാധാകൃഷ്ണൻ ചേട്ടനോട് ചോദിക്കാം. നമസ്കാരം ചേട്ടാ. ഈ ഭക്തജനങ്ങൾക്ക് വഴിപാടൊക്കെ ദൂരദേശത്തും അതുപോലെയുള്ള മറ്റു ജില്ലകളിലുള്ള ആൾക്കാർക്ക് വഴിപാട് ഇവിടെ സമർപ്പിക്കാൻ എങ്ങനെയാണ് നമ്മൾ ചെയ്യേണ്ടത് ഈ ക്ഷേത്രത്തിലേക്ക്?
ക്ഷേത്രത്തിലേക്ക് വഴിപാട് സമർപ്പിക്കുന്നതിന് മെയിനായിട്ടുള്ളത് നമ്മുടെ ഈ അമ്പലത്തിൽ എട്ട് എട്ട് നാല് എട്ട് നാല് ഏഴ് മൂന്ന് ആറ് രണ്ട് ഏഴ് എന്നുള്ള നമ്പറിൽ ഏത് സമയത്തും വിളിച്ചാൽ വഴിപാട് ഡീറ്റെയിൽസ് എല്ലാം
ആ ആ
പറയുന്നതാണ്.
ആ ആ
കൂടാതെ തന്നെ ബുക്ക് സേവ ആപ്പ് നിലവിലുണ്ട്.
ആ
പിന്നെ ക്ഷേത്ര സമയങ്ങളിൽ ഇവിടെ നേരിട്ട് വന്ന് പണമടച്ചും വഴിപാടുകൾ വഴിപാടുകൾക്കുള്ള സമർപ്പിക്കാവുന്നതാണ്.
ആ ഇപ്പം ഇപ്പം അന്നദാനം, അതുപോലെ തന്നെ പൗർണമി പൂജ, ആ
അന്നദാനത്തിൽ നിത്യപൂജ, ഗണപതി ഹോമം, അതുപോലെ തുടർന്നുള്ള ക്ഷേത്ര സംബന്ധമായ എല്ലാ വഴിപാടുകളും കാലേക്കൂട്ടി തന്നെ മുൻ ബുക്ക് ചെയ്യാവുന്നതും
ആ ബുക്ക് ചെയ്യാവുന്നതാണ്. ഈ പറയുന്ന താഴെ കാണിക്കുന്ന നമ്പറിൽ വേണമെങ്കിൽ വിളിച്ചു പറഞ്ഞ ചെയ്തോളും.
ആ വിളിച്ചു പറഞ്ഞാൽ ആ വഴിപാട് നടക്കും. പിന്നാലെ വന്ന് പൈസ അടച്ചാലും അടയ്ക്കാനുള്ള സാഹചര്യവും നിലവിലുണ്ട്.
ആ അടയ്ക്കാൻ പറ്റും. അതല്ലാതെ വേണമെന്നുണ്ടെങ്കിൽ ഡയറക്റ്റ് അക്കൗണ്ടിലേക്ക് വേണമെങ്കിൽ
ഡയറക്റ്റ് ബാങ്ക് അക്കൗണ്ടിലേക്ക് വേണമെങ്കിൽ ബാങ്ക് അക്കൗണ്ട് ഡീറ്റെയിൽസ് എല്ലാം തരാവുന്നതാണ്. ഗൂഗിൾ പേ സംവിധാനമുണ്ട്, ഓൺലൈൻ സംവിധാനങ്ങളുണ്ട്.
ആ ആ
പിന്നെ ക്ഷേത്രത്തിലെ മെയിനായിട്ടുള്ള വഴിപാടുകളെന്ന് പറഞ്ഞാൽ ഗണപതി ഹോമം മുതൽ മലർനിവേദ്യം തുടങ്ങി ക്ഷേത്രത്തിലെ അക്ഷ അത്താഴ പൂജ വരെയുള്ള കാര്യങ്ങളാണ് നടന്നു വരുന്നത്.
ശരി.
എല്ലാ ദിവസവും ഗണപതി ഹോമവും നീരാജ അതുപോലുള്ള വഴിപാടുകളെല്ലാം നടന്നു വരുന്നു.
ആ ആ
വിശേഷാൽ വഴിപാടുകളായിട്ട് നടക്കുന്നത് വിഷ്ണു പൂജ, ലക്ഷ്മി നാരായണ പൂജ, പൗർണമി ദിവസങ്ങളിൽ പൗർണമി പൂജ, പിന്നെ കർക്കിടക മാസമായാൽ രാമായണ മാസ പൂജയായിട്ട് ഗണപതി ഹോമം ഭഗവതിയായിട്ട് നടത്തുന്നുണ്ട്.
ആ ഓ ആ ആ
വൃശ്ചിക മാസത്തില്
ആ
വൃശ്ചികം ഒന്ന് തുടങ്ങി മകരവിളക്ക് കഴിയുന്നത് വരെ ചെറുപ്പ് ശാസ്താ നടയിൽ ചെറുപ്പും നടത്താനുള്ള സൗകര്യവും നിലവിലുണ്ട്.
ആ ചെറുപ്പ് മഹോത്സവം. ശരി, വളരെ ഉപകാരം, വളരെ നന്ദിയുണ്ട്. അപ്പൊ ഇന്ന് നിങ്ങൾ നമ്മുടെ വീഡിയോയിലൂടെ കണ്ടത് വാഴപ്പള്ളി thiruvenkitapuram മഹാവിഷ്ണു ക്ഷേത്രത്തിലെ കാഴ്ചകളും ഇവിടുത്തെ ഓരോ കാര്യങ്ങളുമാണ്. അപ്പോൾ വഴിപാട് സമർപ്പിക്കാനായിട്ടുള്ള ഭക്തജനങ്ങൾക്ക് ഇവിടുത്തെ നമ്പർ ഞാൻ താഴെ കൊടുത്തേക്കാം, അതിൽ കോണ്ടാക്ട് ചെയ്താൽ മതി. അപ്പോൾ വേറൊന്നുമില്ല, എല്ലാവരും ഈ വീഡിയോ കാണുക, ഒരു പ്രാവശ്യമെങ്കിലും ഈ ക്ഷേത്രത്തിൽ വന്നൊന്ന് തൊഴുക. കാരണം അതിൻ്റെ ഒരു ഭഗവാന്റെ ഒരു എന്താ പറയുക, അതിനുള്ള നിങ്ങൾക്ക് അതിൻ്റെതായിട്ടുള്ള അഭിവൃദ്ധിയും കാര്യങ്ങളും ഒക്കെ ഉണ്ടാകും. അപ്പോൾ ഒരു പ്രാവശ്യമെങ്കിലും ഈ ക്ഷേത്രത്തിൽ ദർശനം നടത്തുക. ഭഗവാന്റെ അനുഗ്രഹം എപ്പോഴും നിങ്ങൾക്കുണ്ടാവും. വേറൊന്നുമില്ല. Bye from Jeevesh.